ഇനി കൊട്ടാരത്തിന്റെ ബാക്ക് സൈഡ് കാണുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കൊട്ടാരത്തിന്റെ ബാക്ക് സൈഡിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ കൊട്ടാരത്തിന്റെ ഫ്രണ്ടിൽ കണ്ട കാഴ്ചകളൊന്നും ഒന്നുമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഫ്രഞ്ച് ശൈലിയിലും ഇംഗ്ലീഷ് ശൈലിയിലും മിക്സായി നിർമ്മിച്ചിരിക്കുന്ന ഈ പൂന്തോട്ടം വളരെ വലുതാണ്. ഈ പൂന്തോട്ടത്തിനുള്ളിൽ തന്നെ വലിയ തടാകങ്ങളും കനാലുകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ കാണുന്നത് പൂന്തോട്ടത്തിൽ നിന്ന്, അതായത് കൊട്ടാരത്തിന്റെ ബാക്കിലെ പൂന്തോട്ടത്തിൽ നിന്ന് കൊട്ടാരം നോക്കുമ്പോഴുള്ള കൊട്ടാരത്തിന്റെ ചെറിയൊരു പാർട്ടാണ്. അങ്ങനെ കുറച്ചധികം ദൂരം നടന്ന് നമ്മൾ ഇപ്പോൾ പറഞ്ഞ പൂന്തോട്ടത്തിന്റെ ഉള്ളിലുള്ള തടാകത്തിന്റെ അടുത്തെത്തി. വലുതും ചെറുതുമായിട്ടുള്ള പലതരം മത്സ്യങ്ങൾ ഈ തടാകത്തിലൂടെ നീന്തി തുടിക്കുന്നു. മൊത്തത്തിൽ ഏതൊരു സഞ്ചാരിക്കും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ സൈറ്റാണ്. മനോഹരമായ വാസ്തുവിദ്യകളും ചരിത്രപ്രധാനമായ നിർമ്മിതികളും ചരിത്രപ്രധാനമായ നിർമ്മിതികൾ കാണാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഇതൊരു നല്ല സ്ഥലമാണ്.